മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും നടത്തിയ ഇ ഡി റെയ്ഡിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് സൂചന. അൻവറിനെ കൊച്ചി ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. പരിശോധന കെ എഫ് സി വായ്പയുമായി ബന്ധപ്പെട്ടെന്നും ഇ ഡി അന്വേഷണമില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടോ എന്നുമായിരുന്നു പി വി അൻവറിന്റെ പ്രതികരണം.
ഇന്നലെ പി വി അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലുമായി നടന്ന പതിനഞ്ച് മണിക്കൂർ നീണ്ട പരിശോധനയിൽ നിർണായക വിവരങ്ങൾ ഇ ഡി കണ്ടെത്തിയെന്നാണ് സൂചന. കേസിൽ പി വി അൻവറിനെ കൊച്ചിയിലെ ഇ ഡി ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കം. തുടരന്വേഷണത്തിന്റെ ഭാഗമായി വിളിപ്പിക്കുമെന്നും രേഖകളുമായി ഹാജരാകണമെന്നും അന്വേഷണ സംഘം പി വി അൻവറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടല്ല ഇ ഡി പരിശോധനയെന്നും കെ എഫ് സി വായ്പയുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടത്തിയതെന്നും പി വി അൻവർ.
യഥാർത്ഥത്തിൽ ഇത് കെ എഫ് സിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പെടുത്ത ഒരു ലോണുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മൾ കൊടുത്തത് റിജക്റ്റ് ചെയ്ത് ഒരു സെക്കൻഡ് ഓഫർ ചോദിച്ചിട്ട് അതിനുള്ളൊരു റിപ്ലൈ പോലും നമുക്ക് തരാതെ അറ്റാച്ച്മെൻറ്റ് നോട്ടീസിലേക്കാണ് പോയത്. അത് തീർത്തും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അതിലുണ്ടാകും എന്നുള്ളത് ആർക്ക് നോക്കിയാലും മനസ്സിലാവുമല്ലോ.
അൻവറിന്റെ ഡ്രൈവർ സിയാദ് അമ്പായത്തങ്ങലിന് മലാങ്കുളം കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഓഹരി ഉടമ എന്ന പേരിൽ ഏഴര കോടിയുടെ വായ്പയും ഇതേ ഈടുവെച്ച് പി വി ആർ ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയുടെ പേരിൽ പി വി അൻവറിന് രണ്ട് വായ്പകളിലായി അഞ്ചു കോടിയും വായ്പ അനുവദിച്ചു എന്നാണ് പരാതി. അന്വേഷണവുമായി ബന്ധപ്പെട്ട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.